മതരാഷ്ട്രവാദങ്ങൾക്കിടയിൽ ശ്വാസം മുട്ടുകയാണ് ഇന്ന് ജനാധിപത്യ രാഷ്ട്രങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ അവസ്ഥയും മറ്റൊന്നല്ല. ഈ ശ്വാസമുട്ടലിന്റെ നേർക്കാഴ്ചകൾ വിപുലമായും സൂക്ഷ്മമായും ഇന്ന് നമുക്ക് ചുറ്റും ദൃശ്യമാണ്. ഇതിനകം ഒരു ദശാബ്ദം പിന്നിട്ടിരിക്കുന്ന BJP ഭരണം മതരാഷ്ട്രവാദത്തിന്റെ വിപുലമായ പാൻ ഇന്ത്യൻ കാഴ്ചയാണെങ്കിൽ, ഇന്ത്യയിലെ ചെറായി മുനമ്പം പ്രദേശത്തെ നൂറ്റാണ്ടുകളായി മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മനുഷ്യർ താമസിക്കുന്ന 404 ഏക്കർ ഭൂമി തങ്ങളുടേതാണെന്ന വഖഫിന്റെ അവകാശവാദം മതരാഷ്ട്രവാദത്തിന്റെ സൂക്ഷ്മമായ ഒരു നേർക്കാഴ്ചയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ മതേതരത്വത്തിന്റെ ജയാപജയങ്ങളെ വിലയിരുത്തുവാനുള്ള ശ്രമമാണ് ഈ ലേഖനം. 1976-ൽ ഭരണഘടനയിലേക്ക് പ്രവേശനം ലഭിച്ച മതേതരത്വം എന്ന പദത്തിന്റെ ഉള്ളടക്കം മുമ്പ് മുതൽക്കേ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ അവിഭാജ്യ ഘടകം തന്നെയായിരുന്നു. അതിന് അടിത്തറയായി തീർന്നിട്ടുള്ളത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷമായ ഹൈന്ദവ സഹോദരങ്ങളുടെ നന്മയും സഹിഷ്ണുതയുമാണ്. രാഷ്ട്രത്തിന് സ്വന്തമായി ഒരു മതമില്ല എന്നും പൗരന്മാർക്ക് ഏത് മതത്തിലും വിശ്വസിക്കുവാനും മതാനുഷ്ഠാനങ്ങൾ ആചരിക്കുവാനും മതവിശ്വാസം പ്രചരിപ്പിക്കുവാനും സ്വാതന്ത്ര്യമുണ്ടെന്നും വ്യക്തമാക്കുന്നതാണ് ഇന്ത്യൻ മതേതരത്വം. മതനിരാസമല്ലാതെ മറിച്ച് മതജീവിതത്തിന് അനുകൂലമാണ്, മതമില്ലാത്ത ജീവിതത്തിനും അനുകൂലമാണ്. എന്നാൽ 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ ന്യൂനപക്ഷത്തിന്റെയും ഭൂരിപക്ഷത്തിന്റെയും പേരിൽ പ്രബലപ്പെട്ട റിവൈവലിസം ഇന്ത്യൻ മതേതര ബോധത്തിന്റെ വൈറസായി പരിണമിച്ചു. 18-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് ഇബിൻ അബദ് അൽ വഹാബ് സുന്നികൾക്കിടയിൽ തുടക്കമിട്ട വഹാബിസത്തിന്റെ സ്വാധീന കാലക്രമേണ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ പോലും പ്രതിഫലിച്ചു. ഹൈന്ദവർക്കിടയിലാവട്ടെ 1875-ൽ മഹർഷി ദയാനന്ദ സരസ്വതി തുടക്കമിട്ട ആര്യ സമാജത്തിലൂടെ സ്വത്വബോധം സങ്കുചിതമായി പ്രബലപ്പെട്ടു. ദയാനന്ദയുടെ ശിഷ്യൻ സ്വാമി ശ്രദ്ധാനന്ദയുടെ പ്രകോപനപരമായ പ്രസംഗങ്ങളിലൂടെ ശുദ്ധിപ്രസ്ഥാനം വേരോട്ടമുണ്ടാക്കി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണപ്രവിശ്യയായിരുന്ന ബംഗാൾ പ്രസിഡൻസിയെ 1905-ൽ വൈസ്രോയി കർസൻ മതാടിസ്ഥാനത്തിൽ രണ്ടായി വിഭജിച്ചത് ഹൈന്ദവർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. അത് അക്രമത്തിലേക്കും അനിഷ്ട സംഭവങ്ങളിലേക്കും നീണ്ടു. ഭയാധീനരായ മുസ്ലിം നേതാക്കൾ 1906-ൽ പുതിയ വൈസ്രോയെ സമീപിച്ച് മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായി ഇലക്ടറേറ്റ് വേണം എന്നാവശ്യപ്പെട്ടു. അതിന്റെ തുടർച്ചയായി ആ വർഷം തന്നെ അഖിലേന്ത്യാ മുസ്ലിം ലീഗ് രൂപം കൊണ്ടു. അതിനെ തുടർന്ന് 1915-ൽ രൂപം കൊണ്ട ഹിന്ദു മഹാസഭയും 1921-ലെ ഹൈന്ദവ കൂട്ടക്കൊല ക്ഷിപ്രനിമിത്തമായി 1925-ൽ രൂപം കൊണ്ട RSSും 1945-ൽ സ്ഥാപിതമായ ജമാഅത്ത് ഇസ്ലാമിയുമെല്ലാം വർഗീയതയുടെയും മതരാഷ്ട്രീയത്തിന്റെയും സ്വപ്നങ്ങളെ ഊതിക്കത്തിച്ചുകൊണ്ടിരുന്നു. ഹിന്ദു മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ അനുരഞ്ജനം കൊണ്ടുവരാൻ ലക്ഷ്യമിട്ട നെഹ്റു റിപ്പോർട്ട്, വട്ടമേശ സമ്മേളനങ്ങൾ എന്നിവയുടെ പരാജയം ഒടുവിലെത്തി നിന്നത് ദ്വിരാഷ്ട്രവാദത്തിലാണ്. ഇന്ത്യ വിഭജിച്ച് പാകിസ്ഥാൻ എന്ന സ്വതന്ത്ര മുസ്ലിം രാഷ്ട്രം രൂപീകരിക്കുന്നതിൽ മുൻകൈയെടുത്തത് ജിന്നയുടെ നേതൃത്വത്തിലുള്ള അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ആയിരുന്നു. ഹിന്ദുവും മുസ്ലിമും രണ്ട് വ്യത്യസ്ത നാഗരികതകളാണ് എന്നായിരുന്നു ഒരു കാലത്ത് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി നിലകൊണ്ടിരുന്ന ജിന്നയുടെ അപ്പോഴത്തെ നിലപാട്. 1940 മാർച്ച് 23-ന് അഖിലേന്ത്യാ മുസ്ലിം ലീഗ് ലാഹോർ പ്രമേയം പാസാക്കി. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ കിഴക്കൻ മേഖലകളിൽ മുസ്ലിങ്ങൾക്ക് സ്വതന്ത്ര സംസ്ഥാനങ്ങൾ സൃഷ്ടിക്കണമെന്ന് പ്രമേയം ആവശ്യപ്പെട്ടു. ഏകീകൃത ഇന്ത്യക്കുള്ളിൽ മുസ്ലിങ്ങളെ സംരക്ഷണം എന്നതിൽ നിന്ന് പ്രത്യേകത മുസ്ലിം മാതൃരാജ്യം എന്ന ആവശ്യത്തിലേക്ക് അഖിലേന്ത്യാ മുസ്ലിം ലീഗ് അങ്ങനെ കടക്കുകയായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ മതേതരത്വ ബോധ്യങ്ങൾക്ക് എന്നേക്കുമായി ഒരു വിള്ളൽ വീണു. ബ്രിട്ടീഷ് ഭരണം അവസാനിച്ച 1947 ഓഗസ്റ്റ് 14 രാത്രിയിൽ ഇന്ത്യ, പാകിസ്ഥാൻ എന്നിങ്ങനെ രണ്ട് രാജ്യങ്ങളാണ് രൂപം കൊണ്ടത്. ഇന്ത്യ എന്ന മതേതര രാജ്യവും പാകിസ്ഥാൻ എന്ന മുസ്ലിം രാഷ്ട്രവും. ഇന്ന് ഭാരതം ഭരിക്കുന്ന BJPയുടെ ഹിന്ദുത്വ രാഷ്ട്രീയം ഇസ്ലാമിസ്റ്റ് രാഷ്ട്രീയത്തിന് ബദലായി ഒരു നൂറ്റാണ്ട് മുൻപ് ഇന്ത്യയിൽ നിലവിൽ വന്നതാണ് എന്ന് നമ്മൾ കണ്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് ശേഷവും ഈ ദ്വന്ദ്വം അവസാനിച്ചില്ല. മതേതര റിപ്പബ്ലിക്കായി സ്വതന്ത്രമായ ഇന്ത്യയിൽ പ്രത്യേക പാർട്ടിയായി നിലകൊള്ളുന്നതിൽ സാധുതയില്ല എന്ന ചിന്തയിലായിരുന്നു അവശേഷിച്ച അഖിലേന്ത്യാ മുസ്ലിം ലീഗ് നേതാക്കളിൽ ബഹുഭൂരിപക്ഷവുമെങ്കിലും 1947 നവംബർ 9, 10 തീയതികളിൽ കൽക്കത്തയിൽ ചേർന്ന യോഗത്തിൽ മദ്രാശിയിൽ നിന്നുള്ള പ്രതിനിധികൾ ജനാധിപത്യ സമൂഹത്തിൽ ന്യൂനപക്ഷ ജനത സ്വത്വധിഷ്ഠിതമായി സംഘടിപ്പിക്കേണ്ടതിന്റെ അനിവാര്യതയും അതിന്റെ അഭാവവും സൃഷ്ടിക്കാവുന്ന അപകടങ്ങളും സവിസ്തരം പ്രതിപാദിച്ചു. 1948 മാർച്ച് 10-ന് ചേർന്ന ചെന്നൈ സമ്മേളനത്തിൽ വച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥാപിതമായി. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് പിന്നീട് കാര്യമായി മുന്നേറാനായില്ലെങ്കിലും ഇസ്ലാമിക രാഷ്ട്രീയത്തിന് ഇന്ത്യയിൽ കുതിച്ചുകയറ്റമാണ് ഉണ്ടായത്. കോൺഗ്രസ് പാർട്ടിയുടെ വിശ്വസ്ത ഘടകകക്ഷിയായി കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിൽ നിലകൊണ്ടതിലൂടെ പ്രാദേശിക തലത്തിലും ദേശീയ തലത്തിലും അർഹവും അനർഹവും ആയ വലിയ നേട്ടങ്ങൾ മുസ്ലിം സമുദായത്തിനായി നേടിയെടുക്കുവാൻ മുസ്ലിം ലീഗിനായി. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടി 67 വർഷം കഴിഞ്ഞപ്പോൾ ഇന്ത്യ ഹിന്ദു രാഷ്ട്രീയത്തിന് അടിയറവ് പറഞ്ഞത് എങ്ങനെയെന്ന ചോദ്യം സുപ്രധാനം. പൊതുവെ മതേതര നമസ്കരായ ഹൈന്ദവർ എങ്ങനെയാണ് കഴിഞ്ഞ 10 വർഷങ്ങളായി BJP സർക്കാരിനെ പിന്തുണയ്ക്കുന്നത്? ഭൂരിപക്ഷ വർഗീയത വളർത്തുന്ന ഹിന്ദുത്വ ബോധം ഒരു രാഷ്ട്രീയ ശക്തിയായി വളർന്നത് 90കളിലാണ് എന്ന യാഥാർത്ഥ്യം പഠിച്ചാൽ ആ വളർച്ചയ്ക്ക് പിന്നിൽ മതേതര പാർട്ടിയായി എന്നും ഗണിക്കപ്പെട്ടിരുന്ന കോൺഗ്രസിന്റെ ഇരുളടഞ്ഞ ഒരു മതപ്രീണന ചരിത്രമുണ്ട് എന്ന് തിരിച്ചറിയാനാവും. മുസ്ലിം രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെയും ഹിന്ദു രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ കീഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാറി മാറി നടത്തിയ മതരാഷ്ട്രീയ ട്രപ്പീസ് കളികളാണ് ഇന്ത്യ ഇന്നത്തെ അവസ്ഥയിൽ എത്തിച്ചിട്ടുള്ളത് എന്നത് ചരിത്ര സൂക്ഷ്മമായി പഠിക്കുന്നവർക്ക് മനസ്സിലാവും. മുസ്ലിം പുരുഷന്മാരെയും തീവ്ര പ്രസ്ഥാനങ്ങളെ പ്രീണിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഷബാനു ബീഗം കേസിലെ സുപ്രീം കോടതി വിധി മറികടക്കുവാൻ 1986 പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തിയ രാജീവ് ഗാന്ധിയാണ് നിലവിലെ രാഷ്ട്രീയ അവസ്ഥകളുടെയെല്ലാം യഥാർത്ഥ കാരണഭൂതൻ. അതുമുതൽ ഇങ്ങോട്ട് കോൺഗ്രസിന് വിവിധങ്ങളായ ട്രപ്പീസ് കളികൾ നടത്തേണ്ടി വന്നു. 1992 ബാബറി മസ്ജിദ് തകർക്കാനിടയായ രഥയാത്ര തടയുവാൻ നരസിംഹറാവു തയ്യാറാകാതിരുന്നത് ഹിന്ദുത്വ ശക്തികളോട് പുലർത്തിയ മൃദു സമീപനം കൊണ്ടായിരുന്നു. അതിന്റെ ക്ഷീണം തീർക്കുവാൻ നടത്തിയ ട്രപ്പീസ് ചാട്ടത്തിന്റെ പേരാണ് വഖഫ് ആക്ട് 1995. 1996 മെയ് 16-ാം തീയതി നരസിംഹറാവു പ്രധാനമന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് വെറും 5 മാസം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 1995 നവംബർ 22-ന് വഖഫ് ആക്ട് നിയമനിർമ്മാണം നടത്തി വഖഫ് ബോർഡിന് അമിതാധികാരങ്ങൾ സമ്മാനിച്ചു. ഏതെങ്കിലും ഒരു പൊതുസ്ഥലമോ പൊതുവസ്തുവോ ഉപയോഗിക്കുന്നയാൾ അത് വഖഫായി നേർന്നാൽ അതുപോലും വഖഫ് പ്രോപ്പർട്ടിയെ പരിഗണിക്കുന്ന നിർവചനം ആക്ടിലെ 3-ാം വകുപ്പിന്റെ ഉപവകുപ്പായി കാണാം. മതപരമായ കാര്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെട്ട കെട്ടിടമോ സ്ഥലമോ പിടിച്ചെടുക്കുവാൻ ട്രൈബ്യൂണലിന് ശുപാർശ നൽകുവാൻ വഖഫ് ബോർഡിന് അധികാരം നൽകുന്ന 39(3) വകുപ്പിന്റെ പ്രയോഗമാണ് അലഹബാദ് ഹൈക്കോടതി സമുച്ചയത്തിലെ മോസ്ക് പൊളിക്കുന്ന വിഷയത്തിൽ വഖഫ് ബോർഡ് നടത്തിയത്. താമസത്തിനായി വാടകയ്ക്കെടുത്തിരുന്ന സ്ഥലത്ത് തങ്ങൾ 1950 മുതൽ നിസ്കരിച്ചിരുന്നു എന്നായിരുന്നു അവരുടെ വാദം. കപിൽ സിബലിന്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിലും വാദം ഉഷാറായി നടന്നെങ്കിലും 3 മാസത്തിനകം ഹൈക്കോടതി സമുച്ചയത്തിൽ നിന്ന് അത് പൊളിച്ചു നീക്കുവാൻ കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിൽ സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചു. ഒരു വസ്തു വഖഫ് പ്രോപ്പർട്ടി ആണോ എന്ന് നിശ്ചയിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്ന 40-ാം അനുച്ഛേദം തികച്ചും ഏകപക്ഷീയമാണ്. ആരെങ്കിലും നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏതെങ്കിലും സ്വത്ത് തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് വിശ്വസിക്കുവാൻ വഖഫ് ബോർഡിന് എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ നിലവിലുള്ള ഏത് രജിസ്ട്രേഷൻ ആക്ടിനെ മറികടന്ന് ആ വസ്തു സ്വന്തമാക്കി അന്തിമ കൽപ്പനയിറക്കാൻ ബോർഡിന് അധികാരം നൽകുന്ന കരി നിയമമാണ് അത്. വഖഫ് വസ്തുവകകൾ സംരക്ഷിക്കുക എന്ന താല്പര്യം പ്രകടമായുള്ള ഒരു വഖഫ് ട്രൈബ്യൂണലിന് വരെ ആരംഭം കുറിച്ചതും ഈ ആക്ടാണ്. ഈ മതേതര രാജ്യത്തെ നിക്ഷിപ്ത മതതാൽപര്യമുള്ള ഒരു ട്രൈബ്യൂണലിന് മുൻപാകെ തങ്ങളുടെ വാദങ്ങളുമായി ചെല്ലേണ്ടി വരുന്ന ഒരു ഇന്ത്യൻ പൗരൻ്റേത് എന്തൊരു ഗതികെട്ട അവസ്ഥയാണ്. നിലവിലുള്ള 1995-ലെ വഖഫ് നിയമപ്രകാരം KPCC ആസ്ഥാനമോ AKG സെന്ററോ എന്തിനു പറയുന്നു, തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റോ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രമോ എന്തെങ്കിലും ഒരു സംശയം കൊണ്ട് ഏതെങ്കിലും ഒരു മുസ്ലിം മതഭ്രാന്തൻ വഖഫ് ആയി പ്രഖ്യാപിച്ചാൽ അതോടെ ഇതെല്ലാം വഖഫ് ബോർഡിന്റെ വസ്തുവകകളായി മാറുന്ന വകുപ്പുകളിലാണ് നിലവിലുള്ള നിയമത്തിലുള്ളത്. മാത്രമല്ല, ഇപ്രകാരം പ്രഖ്യാപിച്ചാൽ അതിനെതിരെ കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും സർക്കാരിനും ദേവസ്വം ബോർഡിനും വഖഫ് നിയമത്തിലെ 85-ാം വകുപ്പ് പ്രകാരം ഒരു മുനിസിപ്പൽ കോടതിയെ പോലും സമീപിക്കാനും ആവില്ല. കോടതിക്ക് പകരം വഖഫ് നിയമത്തിലെ 83-ാം വകുപ്പ് പ്രകാരം രൂപീകരിക്കപ്പെട്ട വഖഫ് ട്രൈബ്യൂണലുകളെയാണ് സമീപിക്കേണ്ടത്. വഖഫ് ട്രൈബ്യൂണലിന്റെ തീരുമാനത്തിനെതിരെ അപ്പീലുകൾ നിലനിൽക്കില്ല. ഹൈക്കോടതിക്ക് പോലും ട്രൈബ്യൂണലിന്റെ വിധിക്കെതിരെ പരിമിതമായ അധികാരങ്ങളാണ് ഉള്ളത്. കാരണം ശരീഅത്ത് നിയമം അനുസരിച്ച് ഒരിക്കൽ വഖഫായ എപ്പോഴും വഖഫാണ്. വഖഫ് ആക്ടിന് പിൽക്കാലത്തുണ്ടായ ഭേദഗതിയും വിചിത്രമാണ്. 1995-ലെ നിയമനിർമ്മാണത്തിന് സമാനമായ രീതിയിൽ 2014 മെയ് 26-ാം തീയതി മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രി കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതിന് വെറും 8 മാസം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 2013 സെപ്റ്റംബർ 20-ന് വഖഫ് ആക്ട് നിയമ ഭേദഗതി നടത്തി വഖഫ് ബോർഡിന് കൂടുതൽ അമിതാധികാരങ്ങൾ അനുവദിച്ചു എന്ന് മാത്രമല്ല, ആ ഭേദഗതികൾക്കനുസരിച്ച് 2014 തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഡൽഹിയിലെ ലുട്ടിയൻസ് ഡൽഹി എന്നറിയപ്പെടുന്ന സമ്പൽ സമൃദ്ധമായ പ്രദേശത്ത് 123 VVIP ലാൻഡുകൾ വഖഫ് ബോർഡിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. 2013-ലെ ഭേദഗതിയിലാവട്ടെ ഭൂമി കയ്യേറ്റക്കാർ എന്ന് വഖഫ് ബോർഡ് ചൂണ്ടിക്കാണിക്കുന്നവർക്കെതിരെ ക്രിമിനൽ പ്രോസിക്യൂഷനും ഒഴിപ്പിക്കൽ നടപടികൾക്കുമുള്ള സാധ്യതയും കോൺഗ്രസ് സർക്കാർ എഴുതി ചേർത്തിട്ടുണ്ട്. അങ്ങനെ അവർ ശരീഅത്ത് നിയമം ഇന്ത്യൻ പൗരന്മാർക്കെല്ലാം ബാധകമാക്കി. അങ്ങനെ അവർ ഇന്ത്യയെ രണ്ടാം പാകിസ്ഥാനാക്കി. എത്ര സുന്ദരമായ മതേതരത്വം!